കാമ. അപ്പ.
Hello guys.
അമ്മ. ലാല.
ആനത്തല, അലക്കുടാൽ, അലക്കുടൽ, അലക്കുടൽ, അലൽ തോടൽ, ആന അലറലോടറതല, മൂർത്തി, മോതി, മോദി, മൂല, മൂല, മൂക്ക, മുഷി, മുയല്, മുയിലാണ്, മുയല, വശങ്ങൾ കുമ്പ, മുമ്പ് വശങ്ങളോ. Guys, welcome back to Shanz Happiness. നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത് whisper challenge. ഇവരൊക്കെ എന്റെ cousins ആണ്.
My name is Rana.
My name's Aisha.
My name is Riza.
Let's go to the challenge. Riza എനിക്ക് വന്നിട്ട് ഒരു സിനിമ പേര് പറഞ്ഞു, അത് ഞാൻ സൗണ്ട് ഇല്ലാതെ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഈ challenge.
എൻജോയ് ചെയ്ത്.
Rambo. Rambha. Drama. കാമ.
നോ, കൈയോട് ആക്ഷൻ കാണിക്കാൻ പറ്റില്ല. കൈയോട് ആക്ഷൻ.
പാമ. ലലല. പാമ. അപ്പറ.
കൈ യൂസ് ചെയ്യരുത്, കൈ യൂസ് ചെയ്യരുത്.
ആം. അപ്പ.
Hello guys.
അമ്മ. അല. അവ. അപ്പ. അപ്പ. മാമ. അവ. ലാല. ചാറോ. ആം. പാം. കാം. ല. അമ്മ. ഏ? ലാ. എന്താണ്? പാമ. ഏ? കിട്ടണ എന്താണ്? ഏ? അമ്മച്ചി.
അമ്മച്ചി, അമ്മച്ചി.
എന്ത്?
രാമലീല.
എന്തിനാ ഇത് രാമൊക്കെ പറയണേ? ഒന്നും മനസ്സിലാവില്ല.
പിന്നെ എനക്കൊന്നും മനസ്സിലായി. ഞാൻ രാമലീല രാമലീല എത്ര വട്ടം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
എന്തിനാ കേട്ട?
എന്തായാലും റന ചലഞ്ചിൽ
Thank you, thank you, thank you.
ആയിക്കോട്ടെ. ഇനി റിസയാണ് എനിക്ക് ആക്ഷൻ കാട്ടി തരാൻ പോകുന്നത്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ആത്ത, ആരാ.
ഗൈസ്, എനിക്കും ഇതുപോലെ തന്നെ ആയിരുന്നു.
തല, ആ, ത, ത, ര, ല, ല, ത, ഞ, ന, ആന. ആന കള്ളൻ, ആന കള്ളൻ, ആന. ഓരോ അക്ഷരങ്ങൾ പറയാം.
ഗൈസ്, നല്ല രസമുണ്ട് കളി.
ന, ത, ല, ആനത്തല. ആന, ആന. ആ, ആ, ല, അല. ആന അല, അലക്കു, അലക്കുടാൽ, അലക്കുടൽ, അലക്കുടൽ. ആന അല, അല കഴിഞ്ഞിട്ടെന്തോ? അല, അലത്തുടൽ, അലൽ തോടൽ, അലൽ പോടൽ. ആല, ആന, ആന അലത്തോടൽ, അലപോളൽ, അലപോളൽ. തോടിൽ, തോട്ടിൽ, തൊടിൽ, ആനത്തൊടിൽ, ആനലത്തൊടിൽ, ആനലത്തൊടിൽ, ആന അലറലോടറതല. അടുത്തത് കളിക്കാൻ പോകുന്നത് റിസയാണ്. ആക്ഷൻ ഇടുന്നതും റെന. എന്നൊക്കെ പറഞ്ഞേ.
എന്ത്?
മുയൽ,
മുത്ത്, മു, മുന്ത്,
പ, പുയൽ, പുയൽ,
പുന്തി.
പ,
മ, ത, സ, ക, ല, മ, സ, ക, ത, മ, ല, മ, മ, മു,
എം, നേരെ പോലെ ആക്ഷൻ കാട്ടടി.
കൈ യൂസ് ആക്കരുത്.
മൂത്തി, മൂത്തി, മൂലി, മൂല,
മോദി, മോദി അല്ലടി. മൂല, മൂക്കൊന്നല്ല, മൂക്കൊന്നല്ല.
മൂക്ക, മുഷി,
മുഷി.
റഡർലവ,
രണ്ടാറിലവ് ചൂടാറിലവ് ആണ്.
കൈ ബാക്കിലോട്ട് ടൈ ചെയ്യൂ.
മുയൽ, മുയൽ, മുയൽ.
മുയലൊന്നല്ല, മുയൽ പറയുന്ന സിനിമ ചെന്ന് പറഞ്ഞതാ. അല്ല.
മുഷി.
മൂത്രയ്ക്ക് പോകുന്നല്ല.
മുയല്. മുയലാണ്.
മുയലല്ല എന്ന് പറഞ്ഞാൽ
മൂശി.
മൂത്രയ്ക്കും പോവല്ല. കുറച്ച് നിമിഷങ്ങൾ മാത്രം.
മുമ്പ്. വർഷങ്ങൾക്ക് മുമ്പാ? മുമ്പ് വർഷങ്ങളോ?
മുമ്പത്തെ വർഷം.
മുഷി ആയിട്ട് പോയോ?
Time out, time out, time out.
Time. അല്ല, time. മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ.
അത് എനിക്ക് കൊറേ കേക്ക് മുയൽ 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 മുയലെന്നാ.
മുന്തിരി മുന്തിരി മുന്തിരി.
മുയല്.
ഇത് ആയിഷയാണ് കളിക്കാൻ പോകുന്നത്. ഞാനാട്ടോ അവർക്ക് പറഞ്ഞെടുക്കാൻ പോയ. എന്താണ് എനിക്ക് തന്നെ അറിയില്ല. എന്തെന്ന്? ഇതല്ലേ? പാട്ടിട്ടില്ലേ? ആ. ആ. വരാം.
കഴിഞ്ഞു.
ഇജ്ജ് മുറിച്ചില്ലേ?
മ, ഇ, ക, ഇത് ഫുള്ള് കുടിച്ചത് ഇപ്പോ.
നമുക്ക് കണ്ടാ ഓക്കെ, രണ്ടാൾക്കും എടുത്തു ഇങ്ങോട്ടോ. അതല്ല, ഗൈസ് ഗൈസ്, ആയിഷക്കൊന്നും മനസ്സിലാവണില്ല.
പി, ച. ഐഷ പറ, ഐഷ നേരെ നോക്ക്.
മ. You can do it.
ചേച്ചി നല്ല രീതിയിൽ പറഞ്ഞുകൂട്.
ഭയങ്കര തമാശയായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഗൈസ്.
പ, അലറ.
വോയിസ് വേണ്ട.
പ, ഗൈസ്, നല്ല രസമുണ്ട്.
മ. ല.
ഷസാന പറഞ്ഞുകൊടുക്ക്.
കാണുമ്പോ guys ഭയങ്കര ചിരിയാണ്, ചിരി.
ഷ, മൂസ. ഐഷ നല്ല രീതിയിൽ പറഞ്ഞുകൊടുക്ക്.
ആയിഷ ഭയങ്കര രസം.
നാവനക്ക് നോക്ക്, അതാണ് ട്രിക്ക്.
ച. പി. ഓ. ഓട്ട. അത് അങ്ങനെ.
ആ
പോ.
ഷസാന, you can do it.
പോവ്. Ayisha നേരം കേക്ക്.
വരൂ. നാവാണങ്ങനെ നോക്ക്.
ഒന്ന്. അനക്ക് അറിയാൻ എന്താ സിനിമ തന്നെയാണ്.
പോ. പോട്ടോ.
Time is over.
Time over, time over.
യോ, അപ്പൊ ആർക്കും കിട്ടിയിട്ടില്ല ഗൈസ്. നല്ല സന്തോഷം എനിക്ക്.
പക്ഷെ ഞാൻ കുറച്ച് പണിയെടുത്തപ്പോ ശരിയായിട്ടോ.
ഞാൻ പറയട്ടെ?
ഓ പിന്നെ കിങ് ഓഫ് കൊത്ത.
പറയണേ. സിംഹം കൊത്ത. ഇനി അടുത്തത് മാമൻ കളത്തിൽ ഇറങ്ങാൻ പോകുകയാണ്. ചരിത്രം മാറുമോ എന്നറിയില്ല. ഇതുവരെ ആർക്കും ഒരു പോയിന്റ് പോലും ലഭിച്ചിട്ടില്ല.
ഗയ്സ്, ഇതെന്ത് എത്ര വട്ടം പറയണമെന്ന് അറിയില്ലേ? ഇനി പിടിക്ക്.
വേണ, let's go.
കുട്ടിത്തല.
Laddu.
കൂട്ടു.
എടീക്ക് കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു.
കുട്ടിത്തല ഞാൻ. കുട്ടനാടൻ മാർപ്പാപ്പ.
പറ്റൂല. No.
Yes.
No.
അടുത്ത കുന്നൂസാണ് ആക്ഷൻ കാട്ടാൻ പോകുന്നത്. നല്ല കോമഡി ആക്കരം.
പറ പറ.
പറയണ അവന്റെ മാത്രം.
അത് സാരല്ല കുഞ്ഞുസേ, അനക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോ. ഇജ്ജ് കൊച്ചു ടിവി
പേര് പറ.
പാട്ടിടട്ടെ? പാട്ടിടാണേ.
ബാലവീര്.
ഓക്കെ ഗൈസ്,
നമ്മ കോമന്ററി നമ്മള്.
അപ്പൊ നമുക്കും കേൾക്കാലോ.
ജാങ്കോ നീ അറിഞ്ഞോ ഞാൻ പെട്ടു.
ആണോ? കുടിച്ചോ. അത് കുടിച്ചാലേ അങ്ങോട്ട് കേൾക്കില്ലെങ്കിലും.
പറ. ബാലവീർ, മുട്ട, ഡോറ, ആപ്പിൾ.
പറി കുന്നൂസേ.
ആപ്പിൾ, ഓറഞ്ച്.
കുന്നൂസ് ഭയങ്കര ആക്ഷനാണല്ലോ.
ഓറഞ്ച്.
കുന്നൂസെ കൈ കൊണ്ട് ആക്ഷൻ ചെയ്യാൻ പറ്റൂല.
ഫ്രൂട്ട്സ് ആണോ? ഫ്രൂട്ട്സാ? ഓസ്, ഓസഞ്ച്,
ജിസു,
ശിതോ, നീ പെട്ടു.
ഇത് കുഞ്ഞേ കുട്ടിയാണ്, തോൽപ്പിക്ക്.
ഓപ്പ്, വീട്, ഫ്രോഗ്, ബമ്മായി.
ഇപ്പൊ തരാം. ഇത്രയും കുഞ്ഞെ കുട്ടീനെ കൂടി തോൽപ്പിക്കാൻ വയ്ക്കൂല.
എന്തൊക്കെയാ പറയണേ?
അനിയത്തിന് മുമ്പിൽ.
ഒന്ന് പറ, ഏതാണ്?
ഓർത്തോ.
Mango, pineapple, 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 pineapple.
പറഞ്ഞ പറയല്ലേ.
അതല്ലേ പൈനാപ്പിൾ?
ഷിസ പറഞ്ഞതെന്ന് പറയല, അത് തെറ്റാണ് പറയണില്ലല്ലോ, പറയണ്ടല്ലോ.
Pineapple, pineapple.
Pineapple അല്ലടോ.
വേറെയാണ്.
വയസ്സ് എന്തോന്ന്?
ഗൈസ്, എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞാലോ?
അമ്മച്ചിയോ? അമ്മച്ചി,
എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
അമ്മച്ചി, അമ്മച്ചി,
ഗൈസ്, എനിക്കും മനസ്സിലായിട്ടുണ്ട്.
ആ.
ഞാൻ കമന്റ്.
അമ്മച്ചി.
ചോറുണ്ടോ?
കറികളില്ല,
ബാലവീർ.
ചായക്ക് പാലുണ്ടോ?
ഒരു മിനിറ്റ്.
പഞ്ചാരയില്ല.
ബാർണമി,
കുടിച്ച
ബീട്രൂട്ട്, ബട്ടർ.
കഴിഞ്ഞു.
ചിതോ, നീ പെട്ടാ അനിയത്തിന് മുമ്പില.
അടുത്ത.
നാ.
മാഷാണ്ട് ബീറോ. കളി അവസാനിച്ചിരിക്കുകയാണ്. ഇതിത്തെ വിന്നർ മാമനാണ്. അപ്പൊ മാമൻ നമുക്ക് സമ്മാനം കൊടുക്കാം. അപ്പൊ സമ്മാനം റെനയാട്ടോ കൊടുക്കുന്നത്.